നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ പതിനൊന്ന് മണിക്ക് ശേഷമുള്ള ആ, സ്വർണ്ണവില നോക്കാം. ഇന്ന് സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ, കേരളത്തിലെ ഏറ്റവും വലിയൊരു വിലയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് പതിനൊന്ന് മണിക്ക് ശേഷം ഒരു പവന് ഇരുന്നൂറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇന്നത്തെ വില എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ. ഇതാണ് ആ, ഇന്ന് ഇന്നത്തെ സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലെയും കമ്പോള നിലവാരം നോക്കാം. ഞാൻ സാധാരണ ആ, കൊച്ചി, കോട്ടയം വില മാത്രമാണ് പറയുന്നത്. നമുക്കിനി ഇന്ന് തൃശ്ശൂരെ വില നോക്കാം. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി എൺപത് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, തേങ്ങാ പിണ്ണാക്ക് മുപ്പത്തിയാറ് രൂപ, നാളികേരം അറുപത്തി ഒന്ന് രൂപ, എള്ളിൻ പിണ്ണാക്ക് മുപ്പത്തി ഒൻപത് രൂപ, നേന്ത്രക്കായ അറുപത്തിരണ്ട് രൂപ, കുരുമുളക് എഴുന്നൂറ് രൂപ. അടയ്ക്ക വില കൊട്ടടയ്ക്ക പുതിയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരത്തി എണ്ണൂറ്റി ഒന്ന് രൂപ മുതൽ എണ്ണായിരത്തി അമ്പത് രൂപ വരെയും, രണ്ടാം തരം രണ്ടായിരത്തി മുന്നൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെയും, പഴയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരത്തി അറുന്നൂറ് രൂപ മുതൽ ഏഴായിരത്തി എണ്ണൂറ് രൂപ വരെയും, കേച്ചേരി കൊട്ടടക്ക പുതിയത് ഇരുപത് കിലോ ഏഴായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെയും, രണ്ടാം തരം ആയിരം രൂപ മുതൽ രണ്ടായിരം രൂപ വരെയും, പഴയത് ഇരുപത് കിലോ ഏഴായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെയും, പഴഞ്ഞി കൊട്ടടയ്ക്ക പുതിയത് ഇരുപത് കിലോ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരെയും, രണ്ടാം തരം രണ്ടായിരത്തി അറുന്നൂറ് രൂപ മുതൽ ആറായിരം രൂപ വരെയും, പഴയത് ഇരുപത് കിലോ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എണ്ണായിരത്തി അറുന്നൂറ് രൂപ വരെയും. ഇതാണ് തൃശ്ശൂരെ വില. ഇനി നമുക്ക് കോഴിക്കോട്ടെ വില നോക്കാം. കോഴിക്കോട് വെളിച്ചെണ്ണ ഒരു ലിറ്റർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തിയെട്ട് രൂപ, റാസ് നൂറ്റി എൺപത്തിനാല് രൂപ, ദിൽ പസന്ത് നൂറ്റി എൺപത്തിയൊൻപത് രൂപ, പിണ്ണാക്ക് റോട്ടറി മുപ്പത്തിയേഴ് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തിമൂന്ന് രൂപ. വടകര കൊട്ടത്തേങ്ങ പതിനെണ്ണായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയും, ചെറിയ കൊട്ടത്തേങ്ങ പതിനെണ്ണായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയും, വലിയ കൊട്ടത്തേങ്ങ ഇരുപത്തിരണ്ടായിരം രൂപ മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെയും, കുരുമുളക് നാടൻ അറുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ, കുരുമുളക് ചേട്ടൻ എഴുന്നൂറ് രൂപ, കുരുമുളക് വയനാടൻ എഴുന്നൂറ്റി പത്ത് രൂപ, ചുക്ക് പുതിയത് നൂറ്റി നാൽപ്പത് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും, മഞ്ഞൾ എൺപത് രൂപ, അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെയും, അടയ്ക്ക പഴയത് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, ഏലം പച്ച ആയിരത്തി അൻപത് രൂപ മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെയും. ഇതാണ് തൃശ്ശൂരെ വില. ഇനി നമുക്ക് കണ്ണൂരെ വില നോക്കാം. കണ്ണൂരിലെ റബ്ബർ വില നോക്കാം. ഇരിട്ടി റബ്ബർ ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി എഴുപത് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി അറുപത്തിയഞ്ച് രൂപ, ഒട്ടുപാൽ നൂറ്റി ഇരുപത് രൂപ, ചിരട്ടപ്പാൽ നൂറ്റി പത്ത് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി എൺപത് രൂപ, കുരുമുളക് പഴയത് അറുന്നൂറ്റി എൺപത് രൂപ, കൊട്ടടയ്ക്ക പുതിയത് മുന്നൂറ്റി ഇരുപത് രൂപ, കൊട്ടടയ്ക്ക പഴയത് മുന്നൂറ് രൂപ, ചുക്ക് പുതിയത് നൂറ്റി നാൽപ്പത് രൂപ, മഞ്ഞൾ നൂറ്റി അറുപത് രൂപ, കശുവണ്ടി നൂറ്റി മുപ്പത് രൂപ. തളിപ്പറമ്പിലെ വില നോക്കാം. റബ്ബർ ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ, ഒട്ടുപാൽ നൂ നൂറ്റി ഇരുപത് രൂപ, കുരുമുളക് എഴുന്നൂറ് രൂപ, അടയ്ക്ക നാനൂറ് രൂപ, അടയ്ക്ക പുതിയത് മുന്നൂറ്റി നാൽപ്പത് രൂപ, കൊപ്ര നൂറ്റി എൺപത്തിരണ്ട് രൂപ.
തേങ്ങ അമ്പത്തി ഒൻപത് രൂപ, കശുവണ്ടി നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ. ഇനി നമുക്ക് പയ്യന്നൂരിലെ വില നോക്കാം. കുരുമുളക് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, അടയ്ക്ക പുതിയത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നാനൂറ്റി മുപ്പത് രൂപ വരെയും, അഴ അടയ്ക്ക പഴയത് മുന്നൂറ്റി എൺപത് രൂപ മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെയും, കൊപ്ര നൂറ്റി എൺപത്തിരണ്ട് രൂപ, തേങ്ങ അറുപത് രൂപ, കശുവണ്ടി നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ. ആലക്കോട്ട വില നോക്കാം. റബ്ബർ ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, ഒട്ടുപാൽ നൂറ്റി ഇരുപത് രൂപ, അടയ്ക്ക പുതിയത് മുന്നൂറ്റി എൺപത് രൂപ, കുരുമുളക് അറുന്നൂറ്റി എൺപത് രൂപ, തേങ്ങ അമ്പത്തേഴ് രൂപ അമ്പത് പൈസ, കൊക്കോ നൂറ്റിപ്പത്ത് രൂപ, കശുവണ്ടി നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. കരുവഞ്ചാലിലെ വില നോക്കാം. റബ്ബർ ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി എൺപത് രൂപ, ഒട്ടുപാൽ നൂറ്റി ഇരുപത്തൊന്ന് രൂപ, അടയ്ക്ക പുതിയത് മുന്നൂറ്റി എൺപത് രൂപ, കുരുമുളക് അറുന്നൂറ്റി എൺപത് രൂപ, കൊപ്ര നൂറ്റി അറുപത് രൂപ, കൊക്കോ നൂറ്റിപ്പത്ത് രൂപ, തേങ്ങ അമ്പത്തി ഒൻപത് രൂപ, കശുവണ്ടി നൂറ്റി മുപ്പത് രൂപ. കുടിയാൻമലയിലെ വില നോക്കാം. റബ്ബർ ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി എൺപത് രൂപ, ഒട്ടുപാൽ നൂറ്റി ഇരുപത് രൂപ, അടയ്ക്ക മുന്നൂറ്റി അറുപത് രൂപ, കുരുമുളക് അറുന്നൂറ്റി എൺപത് രൂപ, കൊക്കോ നൂറ്റിപ്പത്ത് രൂപ, കൊക്കോ ഉണക്ക മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, കശുവണ്ടി നൂറ്റി ഇരുപത്തെട്ട് രൂപ. അടുത്ത വെള്ളരിക്കുണ്ട് റബ്ബർ ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റി രൂപ, റബ്ബർ ലോട്ട് നൂറ്റി എഴുപത്തഞ്ച് രൂപ, ഒട്ടുപാൽ നൂറ്റി ഇരുപത്തിമൂന്ന് രൂപ, കുരുമുളക് അറുന്നൂറ്റി എൺപത് രൂപ, അടയ്ക്ക പുതിയത് നാനൂറ്റി മുപ്പത് രൂപ, അടയ്ക്ക പഴയത് നാനൂറ്റി നാൽപ്പത് രൂപ, തേങ്ങ അമ്പത്തി ഒൻപത് രൂപ. തര തലശ്ശേരിയിലെ വില കുരുമുളക് അറുന്നൂറ്റി എൺപത് രൂപ, അടയ്ക്ക പഴയത് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, അടയ്ക്ക പുതിയത് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. ഇനി നമുക്ക് നെടുമങ്ങാട്ടെ വില നോക്കാം. കുരുമുളക് അറുന്നൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ്റി എഴുപത് രൂപ വരെയും, കൊട്ടപ്പാക്ക് പഴയത് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയും, കൊട്ടപ്പാക്ക് പുതിയത് നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയും, കൊക്കോ തൊണ്ടൻ ഇരുന്നൂറ് രൂപ, പച്ച മരച്ചീനി മുപ്പത്തിയഞ്ച് രൂപ മുതൽ അമ്പത് രൂപ വരെയും, റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റി നൂറ്റി അമ്പത്തിയഞ്ച് രൂപ മുതൽ നൂറ്റി എൺപത്തിയെട്ട് രൂപ വരെയും, ഒട്ടുകറ നൂറ്റി പതിനഞ്ച് രൂപ, rubber loose Venjaramoodu rubber marketing നൂറ്റി എൺപത്തിരണ്ട് രൂപ, കൊപ്ര കിൻഡലിന് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ, ഗ്രാമ്പു കിലോ എഴുന്നൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയും, ജാതിക്ക പരിപ്പ് നാനൂറ് രൂപ മുതൽ നാനൂറ്റി അൻപത് രൂപ വരെയും, ജാതിപത്രി ആയിരം രൂപ മുതൽ ആയിരത്തി മുന്നൂറ് രൂപ വരെയും, തേങ്ങ കൊപ്ര പതിനാലായിരം രൂപ, തേങ്ങ ആയിരത്തിന് ഇരുപത്തി മൂവായിരം രൂപ, തേങ്ങ കിലോ അമ്പത് രൂപ മുതൽ അമ്പത്തിരണ്ട് രൂപ വരെയും, കുരുമുളക് പുതിയത് കിൻഡലിന് അമ്പതിനായിരം രൂപ മുതൽ അമ്പത്തയ്യായിരം രൂപ വരെയും. ഇതാണ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കമ്പോള നിലവാരം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും.